ഇത് ശ്രീ നെൽസൺ, അദ്ദേഹം തൃശ്ശൂർ സ്വദേശിയാണ്. Bothini എന്ന പേരിൽ തൃശ്ശൂരിലെ സാമൂഹ്യ പരിഷ്കരണത്തെപ്പറ്റി നിരന്തരം ചിന്തിക്കുകയും അതിനുവേണ്ടി അദ്ദേഹം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും അദ്ദേഹത്താൽ കഴിയുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ ദിവസം പരിചയപ്പെടാനിടയായ ശ്രീ നെൽസൺ എൻ്റെ ഒരു അഭിമുഖമെടുക്കാൻ നടത്തുന്ന ശ്രമമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്.
അന്നനാടുള്ള SP Nair എന്ന ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വളരെ പ്രസിദ്ധനായ ഒരാളാണ്. ഇദ്ദേഹത്തുമായി ഞാനൊരു അഭിമുഖത്തിന് ശ്രമിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ചോദ്യം, താങ്കളൊരു ദൈവവിശ്വാസിയാണോ?
തീർച്ചയായിട്ടും.
എന്താണ് ദൈവത്തിൽ വിശ്വസിക്കാൻ കാരണം?
ദൈവത്തിൽ വിശ്വസിക്കുന്നത് പ്രത്യേക കാരണം കൊണ്ടല്ല.
കാരണം കൊണ്ടല്ല, അനുഭവം കൊണ്ടാണോ?
കാരണം കൊണ്ടല്ല, അനുഭവം കൊണ്ടല്ല, ജ്ഞാനം കൊണ്ടാണ്.
ജ്ഞാനം കൊണ്ടാണ്.
തീർച്ചയായിട്ടും.
ജ്ഞാനവും അനുഭവവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ജ്ഞാനവും അനുഭവവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
എന്താണത്? അത് പറയൂ.
ജ്ഞാനം എന്ന് പറയുന്നത് ഒരാൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. അനുഭവം എന്ന് പറയുന്നത് സംഭവിച്ച ഒരു കാര്യം മാത്രമാണ്.
അത് ശരി. അപ്പോൾ അനുഭവവും ബോധ്യമെന്ന വാക്ക് അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ചോദ്യം ഇതാണ്, താങ്കൾ ഒരു ദൈവവിശ്വാസിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് താങ്കൾ തീർച്ചയായും ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാനുള്ള കാരണം എന്താണെന്ന ചോദ്യത്തിന് എന്താണ് കൃത്യമായൊരു ഉത്തരം?
ദൈവത്തിൽ വിശ്വസിക്കാനുള്ള കാരണം അല്ല, ദൈവവിശ്വാസം എന്നുള്ളത് കാരണം ബോധിപ്പിക്കേണ്ട ഒരു വിശ്വാസമല്ല. നിങ്ങളൊരു ശാസ്ത്രവിശ്വാസിയാണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ്. ശാസ്ത്ര സത്യമാണ് എന്ന് പറയുന്നത് പോലെ ഈ പ്രപഞ്ചം സത്യമാണ്. ആ പ്രപഞ്ച സത്യമാണെങ്കിൽ, ഈ പ്രപഞ്ചം നിലനിൽക്കുന്നു എന്നുള്ളത് സത്യമാണെങ്കിൽ അത് ഒരു ശക്തിയിൽ അധിഷ്ഠിതമാണ്. ആ ശക്തിയാണ് ഈശ്വരൻ എന്നാണ് വിശ്വസിക്കുന്നത്.
ഒരു ശക്തിയാണ് ഈശ്വരനെന്ന് സർവ്വസാധാരണമായി എല്ലാ വിഡ്ഢികളും മണ്ടന്മാരും പറയാറുണ്ട്. അതുതന്നെ മാത്രമാണോ നിങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ കാരണമായി പറയാനുള്ളത്?
ഈശ്വരനെ പല ആളുകളും പല രൂപത്തിലും ഭാവത്തിലും കാണുന്നത് ഈശ്വരന്റെ തകരാറല്ല. ഊർജം ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണമാണ്. നിങ്ങൾ ആറ്റത്തിനെ കണ്ടിട്ടുണ്ടോ? ആറ്റത്തിനെ എങ്ങനെയാണ്
ഞാൻ ചോദിക്കുന്നത് ഞാൻ സയൻസ് അല്ല ചോദിച്ചത്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളൊരു വിശ്വാസിയാണെന്ന് പറഞ്ഞു.
സയന്റിഫിക് ആയിട്ട് തന്നെയാണ് ഈശ്വരനെ പറ്റി എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ.
ശാസ്ത്രത്തിന് ഈശ്വരനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ.
അതുകൊണ്ട് ശാസ്ത്രത്തെ ചുവട് പിടിച്ചുകൊണ്ട് ഈശ്വരനെ കണ്ടെത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ശാസ്ത്രീയമായി മാത്രമേ ഏത് കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ.
ദൈവ വിഷയത്തിനും ശാസ്ത്രം എങ്ങനെ ഉപകാരപ്പെടും?
തീർച്ചയായിട്ടും ശാസ്ത്രീയമാണ്.
ഏയ്, ദൈവവിശ്വാസം ശാസ്ത്രീയമല്ല. ഞാൻ പറയുന്നു, ശാസ്ത്രം പറയുന്ന കാര്യങ്ങളിലും ഒരുപാട് മണ്ടത്തരമില്ലേ?
ഉണ്ടായിരിക്കാം.
അപ്പോൾ പിന്നെ ശാസ്ത്രത്തെ എങ്ങനെ വിശ്വസിക്കും?
ശാസ്ത്രത്തെ വിശ്വസിക്കുക എന്നുള്ളതല്ലല്ലോ, ശാസ്ത്രത്തെ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ.
ആ ശാസ്ത്രത്തെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ദൈവത്തിന് എന്താണ് സ്ഥാനം? ദൈവവും ശാസ്ത്രത്തെ ഉപയോഗിക്കുന്നതുമായിട്ട് എന്താണ് ബന്ധം?
ദൈവവും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധമല്ല പറഞ്ഞത്. നിങ്ങളൊരു ആറ്റത്തിനുള്ളിൽ ഊർജമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല അല്ല, അതൊക്കെ സയൻസിന്റെ വിഷയങ്ങളാണ്, ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. അതൊന്നും അല്ല ഇവിടെ വിഷയം.
ആറ്റത്തിനുള്ളിൽ ഊർജമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ?
ആറ്റത്തിന്റെ ഉള്ളിൽ ഊർജമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതൊക്കെ ശാസ്ത്രം പറയുന്നുണ്ട്, ഞാനത് അംഗീകരിക്കുന്നില്ല. എനിക്കതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് ശാസ്ത്രം പറയുന്നു പ്രപഞ്ചം ഉണ്ടായതാണെന്ന്, ഇല്ലാതിരുന്ന ഒന്നുണ്ടായതാണ് ശാസ്ത്രമെന്ന്, പ്രപഞ്ചമെന്ന് ശാസ്ത്രം പറയുന്നു. അതിന് താങ്കൾ അത് അംഗീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ശൂന്യതയിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത് എന്നാണ് ശാസ്ത്രം പറയുന്നത്.
അത് ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്കത് അംഗീകരിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്നത് പ്രപഞ്ചം ഇവിടെ എന്നും ഉള്ളതാണ്. അതിനോട് താങ്കൾ എന്തു പറയുന്നു?
അങ്ങനെ എന്നും ഉള്ളതായിട്ട് യാതൊന്നും ഇല്ല, ഊർജത്തിന്റെ പരിണാമമാണ് പ്രപഞ്ചത്തിൽ.
ഏയ്, നിങ്ങളപ്പോഴും ഊർജം ഊർജം എന്ന് പറഞ്ഞു. ഞാനിവിടെ ഊർജത്തിന്റെ കാര്യം ചോദിച്ചില്ലല്ലോ. ഞാൻ പറയുന്നത് പ്രപഞ്ചം നിത്യമാണ്, പ്രപഞ്ചം കേവലമാണ്, പ്രപഞ്ചം സനാതനമാണ്. പ്രപഞ്ചത്തിന് ഒരു കാലത്തും ഒരു മാറ്റവുമില്ല. അത് ക്രമമായി വൃത്തിക്കുന്ന ഒരു സംഭവമാണ് പ്രപഞ്ചം. അതിന് ദൈവത്തിന്റെ ഇടപെടലിന്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇടപെടലേ അതിലില്ല. അല്ലെങ്കിൽ ശാസ്ത്രം പറയുന്ന വിഷയത്തിലൂടെ യും നോക്കുമ്പോൾ അതും ശരിയല്ല. പ്രപഞ്ചം എന്ന വിഷയത്തിനോട് ഉത്തരം പറയുന്നതിൽ ശാസ്ത്രത്തിനെയോ മതത്തിനെയോ കൂട്ടുപിടിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നാണ് എന്റെ അഭിപ്രായം.
ഞാൻ മതത്തിനെ കൂട്ടുപിടിക്കുന്നില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ മതങ്ങളെ മുഴുവൻ തള്ളിക്കളയുന്നുണ്ടോ?
ശാസ്ത്രം എന്ന് മതവിശ്വാസങ്ങളെയും മതത്തിന്റെ ആചാരങ്ങളെയും തള്ളിക്കളയുക എന്നുള്ളതല്ല, അതൊക്കെ ഓരോരുത്തരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഞാൻ അതിനെപ്പറ്റി വിചാരിക്കുന്നില്ല.
അത് ശരി. ആ, നിങ്ങളൊരു മതവിശ്വാസിയാണോ?
തീർച്ചയായിട്ടും മതവിശ്വാസിയല്ല, ഈശ്വരവിശ്വാസിയല്ല.
ഈശ്വരവിശ്വാസിയാണ്. അതല്ല ഞാൻ ചോദിച്ചത്. നിങ്ങളൊരു മതവിശ്വാസിയാണോ എന്നാണ് ചോദിച്ചത്.
മതവിശ്വാസിയല്ല, ഈശ്വരന് മതമില്ല,
മതവിശ്വാസിയല്ല, ഈശ്വരന് മതമില്ല.
മതമില്ല.
പക്ഷെ നിങ്ങൾക്ക് മതമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഞാനൊരു മതത്തിൽ ജനിച്ചത് കൊണ്ട് എനിക്ക് മതമുണ്ട്.
മതമുണ്ട്.
നിങ്ങൾ ഇന്ത്യക്കാരനാണോ
അല്ല, ഞാൻ ഇന്ത്യക്കാരനാണെന്ന് അവകാശപ്പെടാറില്ല.
എന്ന് കരുതി നിങ്ങൾക്ക് മറ്റൊരു
നിയമപരമായി ഞാനൊരു ഇന്ത്യക്കാരനാണ്, അത്രയേ ഉള്ളൂ.
അതുപോലെ തന്നെ ഞാനും ഒരു ഹിന്ദുവാണ്.
നിങ്ങളൊരു ഹിന്ദുവാണ്. ഹിന്ദു ആചാരങ്ങളനുസരിച്ചൊക്കെയാണോ നിങ്ങൾ ജീവിക്കുന്നത്?
ഹിന്ദുവാണ് തീർച്ചയായിട്ടും. അങ്ങനെ ആചാരമനുസരിച്ച് ജീവിക്കാൻ ഹിന്ദുമതം നിഷ്കർഷിക്കുന്നില്ല. നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാനാണ് ഹിന്ദുമതം പറയുന്നത്.
ഹിന്ദു എന്ന് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചം സൃഷ്ടിയല്ല എന്ന എൻ്റെ ആശയത്തോട് താങ്കൾക്ക് യോജിക്കാനാകുന്നുണ്ടോ?
പ്രപഞ്ചം സ്വയം ഉണ്ടാകുകയും പരിണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക.
ഇതിനെ ഞാൻ ഖണ്ഡിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തു പറയും?
എങ്ങനെ കണ്ടിരിക്കുന്നു?
ഇത് തെറ്റാണെന്നാണ് എൻ്റെ വാദം. എനിക്ക് പറയാനുള്ളത്, പ്രപഞ്ചമെന്ന് പറയുന്നത് സ്വയം വൃത്തിക്കുന്ന ഒരു സാധനമാണ്. അത് ആരുടെയെങ്കിലും ഒരു ശക്തി കൊണ്ട് പ്രവർത്തിക്കുന്നതല്ല. പ്രപഞ്ചത്തിന് അങ്ങനെ ഒരു ശക്തിയുടെ പേരിലുള്ള ഒരു പ്രവർത്തനങ്ങളുമില്ല, ഒരു വൃത്തികളുമില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പ്രപഞ്ചത്തിനെ ആരെങ്കിലും റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമില്ല.
പിന്നെ
പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം അത് ഊർജത്തിന്റെ,
നിങ്ങൾ ഊർജത്തിൻ്റെ ഊർജത്തിൻ്റെ എന്ന് പറയാതിരിക്കൂ. അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്നൊന്നും എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ
അതാണ്. അത് ഒന്നിനാലും നിർവചിക്കാൻ പറ്റാത്ത അനന്തം അജ്ഞാതം അവർണ്ണനീയം എന്നാണ്.
എന്നാണ്.
അതിനെ ഒന്നും വർണ്ണിക്കാൻ അല്ലെങ്കിൽ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും മനുഷ്യ മനസ്സിന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, പ്രപഞ്ചം സൃഷ്ടിയല്ല, പ്രപഞ്ചത്തിന് ഒരു കാരണമില്ല, പ്രപഞ്ചം നിത്യമായിട്ടെന്നും ഉള്ളതാണ് എന്ന എൻ്റെ ആശയത്തെ സ്വീകരിക്കാൻ കഴിയുമോ?
പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും അത് ഒരു രാസപ്രവർത്തനമാണ്. അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
രാസപ്രവർത്തനം,
രാസപ്രക്രിയയാണ്.
അതെന്താ ഈ രാസപ്രക്രിയ എന്ന് പറയുന്നത്?
രാസപ്രക്രിയ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ആറ്റങ്ങളുടെ, നിങ്ങൾ ആറ്റത്തെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ ആറ്റമില്ലായികയുണ്ടോ?
അല്ല
ആറ്റങ്ങളുടെ സംയോജനവും വിഘടനവുമാണ് പ്രപഞ്ചത്തിൽ നടക്കുന്നത്.
അല്ല, ദൈവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ആറ്റത്തിലേക്ക് പോകുന്നത് എന്തിനാണ്? അതെനിക്ക് മനസ്സിലാകുന്നില്ല.
അതാണ് ആറ്റത്തിന്റെ വിഭജനവും സംയോജനവുമാണ് പ്രകൃതിയിലുള്ളത് മുഴുവൻ, പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ.
അല്ല, ഞാൻ പറയട്ടെ, അതൊക്കെ ശാസ്ത്രം നിങ്ങളെ പഠിപ്പിച്ചതല്ലേ, നിങ്ങളുടെ സ്വന്തം അനുഭവമല്ലല്ലോ.
എല്ലാ കാര്യങ്ങളും അനുഭവിച്ചറിയണം എന്ന് നിർബന്ധിക്കാൻ നമുക്ക് സാധ്യമല്ല.
അല്ല, അനുഭവിക്കാത്ത ഒരു കാര്യത്തെ നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, അതല്ലേ ശരി?
ഇപ്പോൾ അമേരിക്ക ഞാൻ പോയിട്ടില്ല, പക്ഷെ അമേരിക്ക ഉണ്ട് എന്ന് ആളുകൾ പറയുന്നു. നമ്മൾ അനുഭവിച്ചിട്ടില്ല.
അല്ല, ആളുകൾ പറയല്ല, അതിനെ നമുക്ക് അനുമാനിക്കാൻ കഴിയും, അതിനെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയും, അതിനെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും, അതിനെ നമുക്ക് പരീക്ഷിക്കാൻ കഴിയും.
അതുപോലെ ആറ്റത്തിന്റെ കാര്യത്തിൽ പരീക്ഷണങ്ങൾ.
ആറ്റത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തറിവാണ് വ്യക്തമായിട്ടുള്ളത്? ഒരു അറിവും നിങ്ങൾക്കില്ല. ആറ്റം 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 എന്ന് നിങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. അതല്ലാതെ അത് ശാസ്ത്രം പറഞ്ഞ് പഠിപ്പിച്ച ഒരു പാഠം നിങ്ങൾ പഠിക്കുന്നതാണ്. ഞാൻ ദൈവവുമായി ബന്ധപ്പെടുത്തി ആറ്റത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ പ്രകൃതിക്കൊരു ശക്തിയുണ്ട് എന്ന് പറയുന്നതിലും അർത്ഥമില്ല. നിങ്ങളെന്തിനാണ് പ്രകൃതിക്കൊരു ശക്തിയുണ്ട്, ആറ്റമുണ്ട്, ഊർജമുണ്ട് എന്നൊക്കെ ദൈവത്തെ പറ്റി ചോദിക്കുമ്പോൾ പറയുന്നു? അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളൊരു ദൈവവിശ്വാസിയാണ് എന്നാണ് പറഞ്ഞത്, അല്ലേ?
തീർച്ചയായിട്ടും.
അതിന് നിങ്ങൾ പിൻബലമായിട്ട് പിടിക്കുന്നത് മതത്തിനെയല്ല എന്നും പറഞ്ഞു. മതത്തെ പിൻബലമായി പിടിച്ചുകൊണ്ടല്ല നിങ്ങൾ ദൈവവിശ്വാസിയാകുന്നത്, ശാസ്ത്രത്തെ പിൻബലമായി പിടിച്ചുകൊണ്ടാണ്, അല്ലേ? ശാസ്ത്രത്തിന് ദൈവത്തെക്കുറിച്ച് എന്തറിയാം?
മതം.
അങ്ങനെ ഒരു ചോദ്യം കൂടി ഞാൻ ചോദിച്ചാൽ എന്തുത്തരം പറയും?